ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് കുറച്ച് ആന്തൂറിയത്തിൻ്റെ കളക്ഷനുമായിട്ടാണ് കേട്ടോ എത്തിയിരിക്കുന്നത്. ഒരു 4-5 വെറൈറ്റീസാണുള്ളത്. അപ്പോൾ ഇതെല്ലാം നല്ല പൂ വിരിഞ്ഞിട്ട് നല്ല അടിപൊളിയായിട്ട് നിൽക്കുക കേട്ടോ. ഇത് മഴയുള്ളതുകൊണ്ടാണ് വീഡിയോ എടുക്കുമ്പോൾ കുറച്ചൊരു ക്ലിയർ കുറവ് തോന്നുന്നത്. നമ്മൾ പുറത്തല്ല ഇരിക്കുന്നത്, അപ്പോൾ ക്യാമറ നനയുന്നത് കൊണ്ട് ഞാൻ ദൂരത്ത് നിന്നിട്ട് എടുത്തതാട്ടോ. അപ്പോൾ നല്ല മഴയാട്ടോ ഇവിടെ. അപ്പോൾ കണ്ടില്ലേ, ഇത്രയൊക്കെ കളക്ഷനുകളാണ് നമ്മുടെ കൈവശമുള്ളത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ഏതെങ്കിലും വെറൈറ്റി വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇത്രത്തോളം പ്ലാന്റ്സുകളാട്ടോ ഉള്ളത്. അതിൽ 5 കളർ ചേഞ്ചുകളാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഇലകൾ കണ്ടില്ലേ, പൂക്കൾ കണ്ടില്ലേ, അല്ലേ നല്ല പ്ലാസ്റ്റിക്കിൻ്റെ പൂ പോലെയല്ലേ നിൽക്കുന്നതെന്ന് നോക്കിക്കേ. അപ്പോൾ നമ്മൾ ആന്തൂറിയത്തിൻ്റെ സെയിൽ വീഡിയോ ആദ്യമായിട്ടാട്ടോ ചെയ്യുന്നത്. അപ്പം ഈ ഒറ്റ ഫുൾ പോട്ടായിരിക്കും നമ്മൾ തരുന്നത്. ഫുൾ പോട്ടിൽ നല്ല അടിപൊളി തൈകളാട്ടോ, കണ്ടില്ലേ എത്ര ഹെൽത്തി ആയിട്ട് അവർ നിൽക്കുന്നതെന്ന് നോക്കിയാൽ നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. അപ്പോൾ ഇതേ സെയിം ചെടിയായിരിക്കും തരുന്നത്. നമ്മൾ പോട്ട് ഒഴിവാക്കിയിട്ട് കണ്ടോ കണ്ടോ എത്ര ഒരു ഭംഗിയുണ്ടല്ലേ അത് കാണാനായിട്ട്. അപ്പോൾ അതേപോലെ എല്ലാം ഒന്നിനൊന്നിനും മെച്ചമാട്ടോ. നല്ല ചെടികളാട്ടോ തരാനുള്ളത്. അല്ലാതെ നമുക്ക് കേടുവന്ന ചെടികളോ പോയ ചെടികളോ ഒന്നുമില്ല. എപ്പോഴും എല്ലാവരും എന്നോട് ചോദിക്കും ഹെൽത്തി പ്ലാന്റ്സ് തരണം തരണമെന്ന്. പക്ഷേ കൂട്ടുകാരെ, ഞാൻ കാണിക്കുന്ന ഒരേ പ്ലാന്റ് മാത്രമാണ് എനിക്ക് നിങ്ങൾക്ക് തരാനായിട്ടുണ്ടാവുള്ളൂ കേട്ടോ. നമ്മൾ കാണിച്ചിട്ട് ഒന്ന് കാണിച്ചു, ഒന്ന് കാണിച്ചതല്ല, കാണിച്ചത് തരുമെന്ന് പറഞ്ഞിട്ട് വേറെ തരുമെന്നൊക്കെ ചിലർ ചോദിക്കലുണ്ട്. പക്ഷേ അതൊന്നുമില്ല. നമ്മൾ തരുന്ന സെയിം ചെടി മാത്രമേ നമുക്ക് കാണിക്കാനായിട്ടുണ്ടാവുള്ളൂ കേട്ടോ. അല്ല തരാനായിട്ട് നിങ്ങൾക്ക് തരാനായിട്ട് ഉണ്ടാവുള്ളൂ. സെയിലിനുള്ള പ്ലാന്റ്സ് മാത്രമാണ് കാണിക്കുന്നത്. ആ പ്ലാന്റ്സ് മാത്രമായിരിക്കും തരുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഇത്രയും വെറൈറ്റി ആന്തൂറിയാണ് നമുക്ക് നിങ്ങൾക്ക് തരാനായിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചോദിക്കാം. നല്ല മെറൂണൊക്കെ ഉണ്ട് കേട്ടോ. അത് ഇച്ചിരി ദൂരത്തു നിന്ന് ഞാൻ വീഡിയോ പിടിക്കുന്നത് അതുകൊണ്ടാണ് അത്രയും ക്ലിയറായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കാത്തത് കേട്ടോ. അപ്പോൾ ഫുൾ പോട്ടിലായിരിക്കും തരുന്നത്. ഇതിൻ്റെ ഒറ്റ പീസ് നമുക്ക് കട്ട് തരാം കേട്ടോ. ഒറ്റ പീസ് വേണ്ടിയവർക്ക് നമ്മൾക്ക് പീസ് എന്താ പോട്ട് ഇളക്കിയെടുത്തിട്ട് അതിൽ നിന്ന് പീസ് എടുത്ത് തരുന്നതായിരിക്കും കേട്ടോ. അല്ലാതെ ഫുൾ പോട്ട് വേണ്ടിയവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും. പിന്നെ സെയിലിനുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഓടിപ്പോരെ എന്നും പറയുന്നത് പോലെ സെയിലിനാണെങ്കിൽ നിങ്ങൾക്ക് ഫുൾ പോട്ട് എടുത്താൽ അടിപൊളിയായിട്ട് സെയിൽ ചെയ്യാനും പറ്റുന്നതായിരിക്കും. ഇപ്പം എൻ്റെ അടുത്ത് നിന്ന് പ്ലാന്റ്സ് മേടിച്ചവർക്കൊക്കെ ഭയങ്കരമായിട്ടും സെയിലിന് മേടിച്ചവർക്കൊക്കെ നല്ല റേറ്റ് കുറവിൽ കൊടുത്തുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര സന്തോഷമാട്ടോ. അപ്പോൾ ഒരു ദിവസം വീഡിയോ വന്നില്ല, പെട്ടെന്ന് ആൾക്കാർ ചോദിക്കും ഇന്നെന്താ വീഡിയോ വരാത്തത്.
കൂട്ടുകാരെ, ഇന്ന് ഇത്രയൊക്കെ വെറൈറ്റിയാണ് ഉള്ളത്. അപ്പോൾ ബൈ ബൈ.